ഭയങ്കരം തന്നെ ഓ ഇന്ന് ഞാൻ നിങ്ങക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യാൻ വിചാരിക്കുന്നത് ഒരു മട്ടൺ സ്റ്റൂ ആണ് ആ കൊയിലും ഈ കൊയിലെ മറ്റേ ആയിരം ചാനലാണ് യൂട്യൂബില് കാശ് കിട്ടുന്നത് കണ്ടന്റ് നിങ്ങൾക്കല്ല കൂടി ഒരുമിച്ച് വേണ്ട അയ്യോ മാറ്റത്തിന് പത്ത് പതിനഞ്ച് വർഷമായിട്ടുണ്ടാവുള്ളൂ നമ്മളിങ്ങനെ സംസ്കാരത്തിലേക്ക് അങ്ങ് വളരെയധികം മാറ്റി വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു ഒരു സംസ്കാരം വീണ്ടും നമ്മള് തിരിച്ചു കൊണ്ടുവന്ന് ഏറ്റവും കഴിഞ്ഞു ഇത് ഒരെണ്ണം കഴിഞ്ഞു കഷ്ടം